ഹലോ, എല്ലാവർക്കും patharamaatt വരാൻ പോകുന്നൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയുടെയും അനാമികയുടെയും ജാതകങ്ങൾ തമ്മിൽ തീരെ ചേർച്ചയില്ല എന്ന് ജ്യോത്സ്യം പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് ജാതകത്തിന് എന്ത് കാര്യമിരിക്കുന്നു, മനസ്സിലല്ലേ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ആ കല്യാണം നടത്താനായിട്ട് എല്ലാവരും തീരുമാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മുഴുവനായിട്ടുള്ള കഥ എന്താണെന്നുള്ളത്. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജ്യോത്സ്യനാണ് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യൻ അനിയുടെയും അനാമികയുടെയും ജാതകം നോക്കുകയാണ്, ചേർച്ചയുണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ ജലജയാണെങ്കിൽ നേരത്തെ മുൻകൂട്ടി ജ്യോത്സ്യന് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ഈ ജാതകങ്ങൾ തമ്മിൽ യാതൊരു ചേർച്ചയില്ല എന്ന് വേണം പറയാനായിട്ടെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അനിക്ക് ഉത്തരവാദിത്തം വെക്കാൻ വേണ്ടിയിട്ട് അനിയുടെ പേരിലേക്ക് കുറച്ച് ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാനായിട്ടും ആദർശിൻ്റേത് പോലുള്ള അധികാരം കൊടുക്കാനായിട്ടും ആദർശും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇത് ജലജ അറിയുന്നുണ്ട്. അപ്പോൾ തൻ്റെ മകനെ കൊടുക്കാത്തൊരു അംഗീകാരം അനിക്കും കിട്ടരുത്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കല്യാണം മുടക്കുന്നത്. അപ്പോൾ ഈ കല്യാണം മുടക്കാനായിട്ടുള്ള വഴിയായിട്ടാണ് ജോത്സ്യൻ്റെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ഈ ജാതകങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലും ചേരില്ല എന്ന് പറയിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ജ്യോത്സ്യൻ വരുന്നു. ജ്യോത്സ്യൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുന്ന സമയത്ത് ജലജയുടെയും അതുപോലെ തന്നെ അബിയുടെയും ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം തന്നെ അത് നടക്കില്ല എന്ന് പറയുമല്ലോ, അപ്പം എന്തായാലും കല്യാണം മുടങ്ങും എന്ന് തന്നെ അവരിങ്ങനെ വിചാരിച്ചിരിക്കുക. അതുപോലെ തന്നെ ജ്യോത്സ്യൻ പറയാണ്, എന്തായാലും ഇവരുടെ അടുത്ത് ജാതകം തമ്മിൽ ചേരുന്നില്ല, അതുകൊണ്ട് ഈ വിവാഹം നടക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ജ്യോത്സ്യം പറയാട്ടോ. ഇത് കേട്ടതും വീട്ടിലെ മറ്റുള്ളവരെല്ലാവരും ഷോക്കാവാണ്. ജലജയ്ക്കും അബിക്കും സന്തോഷം അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും, അപ്പം അനിയുടെ അമ്മയാണെങ്കിൽ പറയാണ്, അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ ഈ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിവാഹം വേണ്ടാന്ന് വെക്കാം. എൻ്റെ മോൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെയും ഐശ്വര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നമ്മുടെ കുടുംബം തകരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിവാഹം മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ അനിയുടെ അമ്മയും പറയാണ്. അപ്പം മുത്തശ്ശനും ആകെ വിഷമം വരികയാണ്. അപ്പം ഇത് കണ്ട ആദർശ് വേഗം തന്നെ പറയാണ്, അല്ല ഈ ജാതകത്തിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നു, എൻ്റെയും നയനയുടെയും കല്യാണം ജാതകം നോക്കിയിട്ട് നടന്നാണോ? ഞങ്ങളിപ്പോൾ വലിയ ഹാപ്പി ആയിട്ടല്ലേ നടക്കുന്നത്. ഇതിനിടയിൽ മുത്തശ്ശന് വേണ്ടിയിട്ട് ആദർശ നയനയോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നത് പോലെ അഭിനയിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കുറച്ച് എപ്പിസോഡുകളൊക്കെ ഇതിനിടയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയാണ്, ഞങ്ങളുടെ വിവാഹം അങ്ങനെ നടന്നതാണെങ്കിൽ പോലും ഞങ്ങൾ തമ്മിലിപ്പോൾ ഭയങ്കര സ്നേഹമല്ലേ, ജാതകമൊക്കെ ആര് നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേസമയം തന്നെ നയന ഇങ്ങനെ ആദർശിനെ വണ്ടറടിച്ച് നോക്കാട്ടോ. അപ്പോൾ ജലജ ചോദിക്കാട്ടോ, നിങ്ങൾ സ്നേഹത്തിലാന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആദർശ് പറയാണ്, അത് പിന്നെ ആദ്യം കുറച്ച് പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായി എന്ന് വിചാരിച്ച് ഇപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്നേ എന്നൊക്കെ പറയാണ്.
അപ്പോൾ ഇത് കേട്ട് നയന ഇടയ്ക്ക് കയറിയിട്ട് പറയാണ്, പിന്നല്ലാതെ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞങ്ങൾ തമ്മിലിപ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളുടെ സ്നേഹമേ ഞങ്ങൾ പുറത്തങ്ങനെ ആരുടെ മുന്നിൽ വെച്ച് പ്രകടിപ്പിക്കാതെ, പക്ഷെ അകത്ത് വെച്ച് ഭയങ്കര സ്നേഹമാണെന്ന് പറയാട്ടോ. ഇത് കേട്ടതും ആദർശാകെ കൂടെ ചമ്മി നാറിയ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചെറിയമ്മ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചെറിയമ്മയ്ക്ക് ചിരി വരാം കേട്ടോ. കാരണം ചെറിയമ്മ പല ഇൻസിഡൻസിലും ഇവരൊരുമിച്ച് നിൽക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നത് പോലെയൊക്കെ ചെറിയമ്മ കണ്ടിട്ടുണ്ടല്ലോ. സത്യാവസ്ഥ അവിടെ നേരെ വിപരീതമാണെങ്കിലും ചെറിയമ്മ അങ്ങനെയൊക്കെ പലതും കണ്ടിട്ട് താഴെ വന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ചെറിയമ്മ പറയാണ്, ആ അത് പിന്നെ എനിക്കറിയാം, അത് ശരി തന്നെയാന്ന് പറയാട്ടോ. അതേസമയം തന്നെ നയന പറയാട്ടോ, ആ നിങ്ങൾ ഓർക്കുന്നില്ലേ ഒരു ദിവസം രാത്രിയിൽ ഞങ്ങളെ കാണാണ്ടായിട്ട് രാവിലെ വന്ന് കയറിയത് അപ്പോൾ എവിടെ പോയതാന്ന് വെച്ചപ്പോൾ ഞങ്ങളങ്ങനെ പറഞ്ഞൊന്നുമില്ലല്ലോ എവിടെ പോയെന്ന്. എന്താണെന്നറിയാമോ, ഞങ്ങളെ ഒരു ഹണിമൂൺ പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ടായി, അപ്പോൾ അവിടേക്ക് പോയതാണെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ഹണിമൂൺ ഉണ്ടോയെന്ന് ചോദിക്കാട്ടോ. ആ അതെ എന്ന് പറയാട്ടോ. അപ്പം ഇത് കേട്ടിട്ട് ജലജയ്ക്കോ അതുപോലെ നയനയ്ക്കോ നവ്യക്കൊക്കെ ഭയങ്കര അസൂയ തോന്നുകയാണ് കേട്ടോ. ദേവയാനിക്കൊട്ട് പിടിക്കുന്നുമില്ല. ആദർശാണെങ്കിൽ ആകെ കൂടെ അയ്യേ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുക കേട്ടോ. സത്യാവസ്ഥ ഇതൊന്നും അല്ലല്ലോ. നയനയാണെങ്കിൽ കിട്ടിയ അവസരത്തിൽ വെച്ച് കാച്ചുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കര കീരിയും പാമ്പും ഒക്കെ ആയിട്ടാണല്ലോ നടക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജയോട് പറയുകയാണ്, അത് പിന്നെ അപ്പച്ചി എല്ലാവരുടെയും മുന്നിൽ കീരിയും പാമ്പും ഒന്നുമല്ല, ഞങ്ങൾ ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടും, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കും, അത്രയേ ഉള്ളൂ അല്ലേ നയനെ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുകയാണ്. അപ്പം നയനയാണെങ്കിലും അതേ എന്നുള്ള രീതിയിൽ തലയാട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ആദർശിൻ്റെ നയനയുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് അവർ വിശ്വസിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും ആദർശ് പറയുന്ന കാര്യത്തോട് ഞങ്ങൾ യോജിക്കുകയാണ്. കാരണം മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ് ഏറ്റവും വലുത്, അല്ലാതെ ജാതകത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അനിയുടെ വിവാഹം ആ പെൺകുട്ടിയായിട്ട് നടക്കട്ടെ എന്ന് തന്നെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. അങ്ങനെ വിവാഹം മുടക്കാനായിട്ടുള്ള ജലജയുടെ തന്ത്രമൊന്നും നടന്നില്ല. അപ്പോൾ ജലജയ്ക്കാണെങ്കിലോ തന്ത്രം പൊളിഞ്ഞതിൻ്റെ സങ്കടത്തിൽ ജലജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അഭിയും. അപ്പോൾ ജലജ മനസ്സിൽ പറയാണ്, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ലല്ലോ ഈ വിവാഹം മുടങ്ങാൻ എന്നൊക്കെ ഉള്ള രീതിയിൽ ജലജയും നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ അങ്ങനെ നയനയാണെങ്കിൽ റൂമിൽ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് അവിടേക്ക് വരികയാണ്. ആദർശ് വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തൊക്കെയാണ് അവിടെ കിടന്ന് വിളമ്പുന്നത് കണ്ടല്ലോ, എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, എന്ത് നിങ്ങൾ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ച് ഞാനും പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണേ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, നിനക്ക് ഇങ്ങനെ പറഞ്ഞ് എന്നെ ഇളക്കി വിട്ട് എല്ലാവരുടെയും കൂടെ ഹണിമൂണിന് പോകാനായിട്ടുള്ള പരിപാടിയല്ലേ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഹണിമൂണോ നിങ്ങളുടെ കൂടെ? നിങ്ങൾ ഒരിക്കലും എന്നെ ഹണിമൂണിന് കൊണ്ടുപോകില്ല എന്നും അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പിന്നെന്തിനാണ് ഞാൻ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത്? എനിക്ക് അങ്ങനെയുള്ള യാതൊരു ആഗ്രഹവും ഇല്ല, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ദുരുദ്ദേശവും ഇല്ല താനും.
അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലാവുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, കൂടുതൽ കഥകളൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നയന പറയാണ്, നിങ്ങളുടെ കൂടെ അല്ലേ ഹണിമൂണിന് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കൂടെ ഹണിമൂണിന് വന്നാലേ നിങ്ങൾ എന്നെ എവിടെയെങ്കിലും തള്ളിയിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകും, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വരുന്നില്ല എന്ന് തന്നെ കേട്ടോ ആ നയന പറയുന്നത്. ഇനി അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശ് എല്ലാവരും വീട്ടിലിങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഹാളിലിരുന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആ എന്താണ് ഇന്ന് നേരത്തെ വന്ന് നിൻ്റെ കയ്യിലെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കയ്യിലൊരു പൊതിയുമുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, ആ അത് നയനയ്ക്കുള്ള ഒരു ഗിഫ്റ്റാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, നയനയ്ക്കൊരു ഗിഫ്റ്റോ? ഭർത്താവിൻ്റെ സമ്മാനമായിരിക്കും അല്ലേ, കൊണ്ടേ കൊടുത്തോ നിൻ്റെ ഭാര്യയ്ക്കെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ പറയാണ്, അതേ പോകുന്നതിന് മുമ്പ് അതെന്താണെന്നൊന്ന് കണ്ടിട്ട് കാണിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ജലജ, അവൻ്റെ ഭാര്യകളുടെ സമ്മാനം നീ എന്തിനാ കാണുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അല്ല ഇവിടെ എല്ലാവരും പറയുന്നത് ഇവിടെ എല്ലാവരും തുല്യരാണ്, ഇവിടെ ഒരു രഹസ്യങ്ങളും ഇല്ല എന്നൊക്കെയാണല്ലോ, പിന്നെ ഇത് കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ആ പൊതി മേടിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് മുല്ലപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും ദേവയാനിയുടെ ഉള്ളിൽ പടയാൻ തുടങ്ങി കേട്ടോ. കാരണം ആദർശ് തനിക്കൊരു വിലയും തരുന്നില്ല എന്നുള്ളൊരു തോന്നൽ ദേവയാനിയുടെ ഉള്ളിലുണ്ടല്ലോ. മാത്രമല്ല ഇനി അവർ തമ്മിൽ ഒന്നിച്ചോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ദേവയാനിക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയനയ്ക്ക് നേരെ ആദർശ് പൂ കൊടുക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ഇളയമ്മ പറയുകയാണ്, എടാ ഇപ്പം എല്ലാവരും കണ്ടല്ലോ, ഇനി നീ എന്തിനാ കയ്യിലോട്ട് കൊടുക്കുന്നേ, നീ തന്നെ ചൂടിക്കടാ എന്ന് പറയാം കേട്ടോ. അപ്പം നയനയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് എനിക്കാണോ എന്നുള്ളൊരു ഇതും അതുമാതിരി ആ നയനയ്ക്ക് ഭയങ്കര ഒരു ചമ്മലൊക്കെ വരികയാണ് കേട്ടോ. അപ്പം ആദർശാണെങ്കിൽ നയനയ്ക്കിട്ടൊരു പണി കൊടുത്തതാ. കാരണം കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുന്നിൽ അങ്ങനെ ഒരു നോണ പറഞ്ഞല്ലോ, അതായത് ഹണിമൂൺ പാക്കേജിന് പോയതാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നയന ഒന്ന് ചമ്മാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ആദർശം ചെയ്തത്. അങ്ങനെ ആദർശ നയനയുടെ തലയിൽ പൂജ കൂടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നയനക്കാണെങ്കിൽ വലിയ സന്തോഷമൊന്നുമില്ല ആ കാര്യത്തിൽ. കാരണം മുത്തശ്ശനെയും മുത്തശ്ശനെയും കാണിക്കാനായിട്ടുള്ള പ്രഹസനമാണെന്നുള്ളത് നയനയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നയന അതിൽ വലിയ ഹാപ്പിയൊന്നുമല്ല. എന്നാലും നയന ഒന്നും പറയുന്നില്ല. അതിനുശേഷം അടുത്ത സീനിലെ റൂമിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് ശരിക്കും പറ്റിയത്, നിങ്ങളുടെ തലയ്ക്ക് വല്ല അടിയുണ്ടോ? അല്ല ഇതൊന്നും സംഭവിക്കേണ്ടാത്ത കാര്യങ്ങളാണല്ലോ, അപ്പം അതെന്താ എന്താ പെട്ടെന്നൊരു സ്നേഹം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാ, സ്നേഹമോ നിന്നോടോ? നിന്നോട് സ്നേഹം കൊണ്ടിട്ടൊന്നുമല്ല, ഏതേ നീ ഇന്നലെ എനിക്കൊരു പണി തന്നില്ലേ ഹണിമൂൺ പാക്കേജിന് പോയിന്ന്, അതിന് വേണ്ടിയിട്ടേ തിരിച്ചൊരു പണി നിനക്കും തന്നതാന്ന് പറയാട്ടോ. നയനെ ഇനി നീ എനിക്ക് പണി തരാനായിട്ട് ഉദ്ദേശിക്കണ്ട, നിനക്കും പണി തരും, എന്നെ നാണം കെടുത്തിയാൽ നിന്നെ ഞാൻ നാണം കെടുത്തും എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്.